আমার নাম নুর আলম। আমি প্রতিদিন স্কুল আসি এবং আমার সঙ্গে প্রায় নব্বই জন ছাত্রী আসে, ইসলামিক শিক্ষা এবং আধুনিক শিক্ষা অর্জন করে। আমার একটি ভাই আছে, তার নাম নুরজামান। গত সে পাঁচ বছর ধরে দারুল হুদা ইসলামিক ইউনিভার্সিটিতে পড়ে।
ഇന്ത്യയിൽ ഇരുപത്തി ഒന്ന് കോടിയോളം മുസ്ലിങ്ങളുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. കേരളത്തിൽ തൊണ്ണൂറ് ലക്ഷത്തോളമാണ് ഇതിൽ വരിക. ബാക്കി ഇരുപത് കോടിയോളം മുസ്ലിമീങ്ങൾ ഇന്ത്യയിലെ കേരളത്തിന് പുറത്തുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ ഭാഗങ്ങളിലുണ്ട്. കേരളത്തിന് പുറത്തുള്ള ഈ ഇരുപത് കോടിയോളം വരുന്ന മുസ്ലിമീങ്ങളുടെ ജീവിത സാഹചര്യം പരിശോധിച്ചാൽ ഭൗതിക വിദ്യാഭ്യാസത്തിൽ ഏറ്റവും അടുത്ത സർവേകളിൽ പോലും എഴുപത് എൺപത് ശതമാനത്തോളം വിദ്യാർത്ഥികൾ എട്ടാം ക്ലാസ് ഡ്രോപ്പ് ഔട്ട് ആകുന്നു. മതവിദ്യാഭ്യാസം ഒരു എഴുപത് എൺപത് ശതമാനത്തോളം ആളുകൾക്ക് ഖുർആൻ പാരായണം ചെയ്യാൻ അറിയില്ല, നമസ്കരിക്കാൻ അറിയില്ല. ഈ വലിയ മുന്നിലുള്ള വലിയ സത്യങ്ങളിലേക്കാണ് ഹാദിയയുടെ മക്തബ് പ്രോജക്റ്റുകൾ പ്രാഥമിക മതവിദ്യാഭ്യാസ മേഖലയിൽ കഴിയാവുന്നത് ചെയ്യുകയും മക്തബിലേക്ക് വരുന്ന, നമ്മൾ മദ്രസകളെന്ന് വിളിക്കുന്ന, ഇവിടെ മക്തബുകളെന്ന് പറയപ്പെടുന്ന പ്രാഥമിക മതവിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായും സ്കൂളിലേക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഖുർആനുമായി യാതൊരു ബന്ധവുമില്ലാതെ തികച്ചും അജ്ഞതയിലായിരുന്ന നിരവധി സഹോദരിമാർ, അൻപതും അറുപതും എഴുപതും എൺപത് വരെ പ്രായമായ സഹോദരിമാർ വരെ ഈ ഖുർആൻ ലേണിംഗ് സെൻ്ററുകൾ, ഖുർആൻ ലിറ്ററസി സെൻ്ററുകളിൽ വിശുദ്ധ ഖുർആൻ പാരായണം പരിശീലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമസ്കാരം, ഇസ്ലാമിൻ്റെ ബാലപാഠങ്ങൾ, മുസ്ലിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാനപരമായ വിഷയങ്ങൾ, ഇതൊക്കെ ഇത്തരം സെൻ്ററുകളിലൂടെ പഠിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
بسم الله الرحمن الرحيم. لم يكن الذين كفروا من أهل الكتاب والمشركين منفكين حتى تأتيهم البينة.
പതിനായിരക്കണക്കിന് മദ്രസകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ കുഞ്ഞുങ്ങളെ അഞ്ചു വയസ്സ് പ്രായം തികഞ്ഞു കഴിഞ്ഞാൽ മദ്രസകളിലേക്ക് അയക്കാനും ദീനീയായിട്ടുള്ള വിദ്യാഭ്യാസം കൈമാറാനുള്ള സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഇവിടെ ആസാമിൽ നേരെ വ്യത്യസ്തമാണ്. ബംഗാളിലും ബീഹാറിലും ഒക്കെ തികച്ചും വ്യത്യസ്തമായ സാഹചര്യം.
പിന്നെ യാത്ര സംബന്ധിച്ചോളം അവിടുത്തെ മക്തബുകളും ആ സന്ദർശനം വളരെ വേറിട്ടൊരു അനുഭവം തന്നെയായിരുന്നു. കാരണം ഇരുപത് വർഷം മുമ്പേ ഞാനൊരു ആന്ധ്രയിൽ പഠിച്ച് പത്താം ക്ലാസ് വരെ വളർന്ന ഒരു വ്യക്തിയാണ്. സോ ആ ഡിഫറൻസ് എനിക്ക് ശരിക്കും പറയാൻ പറ്റും. കാരണം ഇരുപത് വർഷം മുമ്പ് പള്ളികളിലായിട്ട് ചെറിയ അൺഓർഗനൈസ്ഡ് ആയിട്ടായിരുന്നു മദ്രസകളൊക്കെ ഉണ്ടായിരുന്നത്. ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ മക്തബുകൾ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഡിഫറൻസ് എനിക്ക് ശരിക്കും ആണ്. അവിടുത്തെ കുഞ്ഞു മക്കളുടെ കണ്ണുകൾ നോക്കുമ്പോൾ ആ ഒരു ഉത്സാഹം, കാരണം കിട്ടാതെ നമുക്ക് സാധനം കിട്ടുമ്പോൾ എന്താ ആ താല്പര്യം ഉണ്ടല്ലോ, ആ താല്പര്യം എനിക്ക് ശരിക്കും കാണാൻ പറ്റി കുട്ടികളിൽ.
ഞാൻ ആസാമിൽ പോയപ്പോൾ ഒരു ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് മീഡിയം എന്ന് പറയുന്ന ഒരു പുതിയൊരു സ്കൂൾ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഞങ്ങളൊരു നയൻ സ്റ്റാൻഡേർഡ് കുട്ടികളുടെ ഇൻട്രാക്ട് ചെയ്തു. അപ്പോൾ ആ ഇൻട്രാക്ഷനിൽ അപ്പോൾ കുട്ടികളുടെ എയിം, അവർ എന്താണ് അവർക്ക് മുന്നോട്ട് ആണ്ടതെന്നുള്ളത് ചോദിക്കുമ്പോൾ ഇസ്ലാമിക് രീതിയിലും അവർ പഠിക്കുന്നുണ്ട്, അതേപോലെ ഇംഗ്ലീഷ് മീഡിയം കാര്യങ്ങളും full C B S E സിലബസിലാണ് അവർ പഠിക്കുന്നത്. അപ്പോൾ എനിക്ക് സർപ്രൈസ് ആണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരോടും ഒരു നല്ല ഹൈ അച്ചീവ്മെൻറ്റ് എയിമാണ്. അത് നാല് പെൺകുട്ടികളുണ്ടായിരുന്നു ഇൻ സ്റ്റാൻഡേർഡിൽ. അതിൻ്റെ നാല് പെൺകുട്ടികൾ, ആദ്യത്തെ ഒരു പെൺകുട്ടി പറഞ്ഞത് അതിന് ഡോക്ടറാണെന്നുള്ളതാണ്, രണ്ടാമത്തത് എൻജിനീയർ ആണെന്ന് പറഞ്ഞത്, ഇനിയൊന്ന് തേർഡ് I P S ഓഫീസറാണെന്ന് പറഞ്ഞത്. നല്ല ഹൈറ്റ് ഉണ്ട്, I mean അവൾക്കറിയാം അത് പോസിറ്റീവ് തിങ്ങാണ് അവൾക്ക് ഉള്ളതെന്നുള്ളത്. ഫോർത്ത് സർപ്രൈസിംഗ്ലി ഒരു പെണ്ണ് പറഞ്ഞത് അവൾക്ക് നേവിയിലെ ഓഫീസറായിട്ട് ജോയിൻ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ എനിക്കുതന്നെ ഒരു ഒരു ഷോക്കായി.
HADIA രണ്ടായിരത്തി പന്ത്രണ്ടില് ഈ പദ്ധതി ആദ്യമായി തുടങ്ങുന്നത് ആന്ധ്രാപ്രദേശിലാണ്. ഇരുപത്തിയാറ് മദ്രസകളായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അൽഹംദുലില്ലാ ഏകദേശം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലായി രണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് ഗ്രാമങ്ങളിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് അധ്യാപകരും ഒരു ലക്ഷത്തി പതിനാലായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് വിദ്യാർത്ഥികളുമുള്ള ഒരു വിപുലമായ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയായി ഇത് മാറാൻ കഴിഞ്ഞു. അതോടൊപ്പം വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്ന ആളുകൾക്കും ഖുർആൻ പഠിപ്പിക്കുന്ന ഖുർആൻ ലിറ്ററസി മിഷൻ, അതുപോലെ അവർക്ക് ഇസ്ലാമിൻ്റെ ബാലപാഠങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന താലീമെ ബാലിഗാൻ എന്ന് പറയുന്നൊരു കോഴ്സ്, ഇതൊക്കെ അതിനുശേഷം തുടങ്ങിയതാണ്. അൽഹംദുലില്ലാ ഇരുന്നൂറിലധികം ഗ്രാമങ്ങളിൽ ഇത് എത്തി ഈ പദ്ധതികളൊക്കെ. മാത്രമല്ല ഇതിൽ ഇരുപത് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ള ആളുകളാണ് ഇതിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
എല്ലാ വർഷത്തെയും പോലെ Ta'awun പദ്ധതിയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ പൂർവ്വ വിദ്യാർത്ഥികൾ HADIA ഇന്ത്യയുടെ ഒരുപാട് സംസ്ഥാനങ്ങളിലായി വിദ്യാഭ്യാസ വിപ്ലവത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് മദ്രസകളിൽ അല്ലെങ്കിൽ മക്തബുകളിൽ എത്തി നിൽക്കുകയാണ്. ഒരു വിദ്യാർത്ഥിയുടെ ചെലവിന് ആവശ്യമായത് അഞ്ഞൂറ് രൂപയാണ്. നമ്മുടെ ഈ സംരംഭത്തിൽ ഒന്നാകെ ഒരു ലക്ഷത്തി പതിനാലായിരത്തോളം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷത്തേക്ക് ഒരു മക്തബിനെ ഏറ്റെടുക്കാൻ ഇരുപതിനായിരം രൂപയാണ്. ഒരു വില്ലേജിലെ എല്ലാ തരത്തിലുമുള്ള ദീനീ പ്രവർത്തനങ്ങൾക്ക് അമ്പതിനായിരം രൂപ. ഇത്ര വലിയൊരു സംരംഭത്തിന് ആവശ്യമായ മാൻ പവറും അധ്വാനവും എത്രയാണ് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതുള്ളൂ. നിങ്ങളുടെയൊക്കെ സാമ്പത്തികവും ശാരീരികവും പ്രാർത്ഥനയും ഒക്കെ ഈ സംരംഭത്തിന് അനിവാര്യമാണ്. വിശുദ്ധ മാസത്തിൻ്റെ ഈ ഒരു വളരെ പുണ്യമേറിയ സമയത്ത് നിങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ സഹായമുണ്ടാവണം എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഇതുവരെ നിങ്ങളൊക്കെ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ, ഇനിയും അള്ളാഹു അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.